നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സാറും. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആയി ഈ ഒരു വീഡിയോ കൂടി പറയാൻ വന്നത്. ഇവിടെ കിടക്കുമ്പോൾ നമ്മുടെ ചാനൽ 90% ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എന്തായാലും നിങ്ങൾ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ വിളിക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ വീഡിയോ കടക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ISL 10-ാം സീസണിലെ ആദ്യ സൈനിങ് ആയിരുന്നു ജോഷോ സിറ്റേറിയോ. അദ്ദേഹത്തിന് പരിക്ക് പറ്റിക്കൊണ്ട് ആ സീസൺ നിന്ന് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇതുവരെ അദ്ദേഹത്തിന് ഒരു മത്സരം കൂടി അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുപ്പായത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ജോഷോ സിറ്റേറിയോ കൊച്ചിയിലെത്തിയൊരു ഫോട്ടോ ആണ് ബ്ലാസ്റ്റേഴ്സ് പങ്കുവച്ചത്. നമ്മുടെ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലെത്തിയൊരു ഫോട്ടോ ആണ് ബ്ലാസ്റ്റേഴ്സ് പങ്കുവച്ചത്. ആരാധകർക്കുള്ളൊരു സംശയമാണ്, ജോഷോ സിറ്റേറിയോ ടീമിൽ നിലനിർത്തുമോ ഇല്ലയോ എന്നൊക്കെ. ഇപ്പോൾ എന്തായാലും ഏകദേശം ജോഷോ ടീമിൽ നിലനിർത്തുന്നതാണ് നമുക്ക് തോന്നുന്നത്. ജോഷോ ഇപ്പോൾ കൊച്ചിയിലെത്തി നമുക്കൊരു മെഡിക്കൽ ട്രെയിനിങ് ആയിരിക്കും. മെഡിക്കൽ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടേക്ക് ജോഷോ സിറ്റിയിൽ എന്തായാലും കൊച്ചിയിലെത്തിയത്. ജോഷോ അതേപോലെ തന്നെ ഇന്നത്തെ സൈനിങ്ങായ ലാലൻ മാവി, അതേപോലെ തന്നെ സച്ചിൻ സുരേഷൊക്കെ കൊച്ചിയിലെത്തിയ ഫോട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സച്ചിൻ സുരേഷിന്റെ സ്റ്റോറി കൂടി നമ്മുടെ കൊച്ചി സ്റ്റേഡിയത്തിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ സച്ചിൻ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ജോഷോനെ ടീമിൽ നിലനിർത്തുമോ ഇല്ലയോ നമുക്ക് കണ്ടു തന്നെ കാണാം. എന്തായാലും ജോഷോനെ കണ്ടിട്ട് ടീമിൽ നിലനിർത്തും തന്നെ നമുക്ക് തോന്നുന്നത്. അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വലിയൊരു ഒരുക്കങ്ങൾ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് നടക്കുന്നത് ഇപ്പം നിലവിൽ.